എന്തായാലും ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ കേട്ടൊരു ന്യൂസാണ് അത് ധീരഥ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്നുള്ളത് സോ എന്തായാലും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം അതിലേക്ക് പോകുന്നതിന് മുമ്പ് അത് ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക ഇരുന്നുകൊണ്ടാണ് ലൈക്കിൻ്റെ ടാർഗറ്റെന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ സർക്കുലേറ്റ് ആയിട്ട് ന്യൂസ് ആയിരുന്നു ധീരജ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും ഇത് നേരത്തോട്ടാ ഒരു ന്യൂസ് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു ബട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രോപ്പറായിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല ഫൈനലി നമ്മുടെ മാർക്കസ് മർഗിലാവും ഇതുമായിട്ട് ഒരു കറക്റ്റ് അപ്ഡേറ്റ് നമുക്ക് നൽകിയിരിക്കുകയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ് അത് വളരെ തെറ്റായിട്ടുള്ള ന്യൂസാണ് അദ്ദേഹം എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള ന്യൂസുകൾ അത് കിട്ടുന്നതെന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത് സോ എന്തായാലും ധീരഥ സിംഗ് ടു കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ളത് വെറും തെറ്റായിട്ടുള്ള റൂമറുകൾ മാത്രമാണ് സോ എന്നാലും ഇതിനെക്കുറിച്ച് ഞങ്ങളുടെ അഭിപ്രായം കമ്മിൻ ന്യൂസിൽ പറയാം എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ എക്സ്പീരിയൻസ്ഡ് എക്സ്പീരിയൻസ്ഡായിട്ടുള്ള നല്ലൊരു ഗോൾ കീപ്പറിൻ്റെ ആവശ്യം ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു ഗോൾ കീപ്പേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ ഒരു രീതിയിൽ ഇപ്പോൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഗുർപ്രീത് സിംഗ് സന്ധു മാത്രമേ ഉള്ളൂ സോ ഗുർപ്രീത് സിംഗ് സന്ധുനൊന്നും എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കില്ല അതടുത്ത് പറയുന്ന ഒരു കാര്യം തന്നെയാണ് സോ ഇതിനെക്കുറിച്ച് ഞങ്ങളുടെ അഭിപ്രായം കമ്മ്യൂസീന്ന് പറയാം സോ അടുത്തുള്ള കാര്യങ്ങളൊരു ഗുഡ് ബൈ